ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലെ. അങ്ങനെ ഇന്ന് അവസാന ഭാഗമായിട്ട് കണ്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ രോഹിത് ഒരു പെണ്ണുമായിട്ട് വന്നേക്കാണ് കേട്ടോ. ഏതായാലും ഇത് കണ്ടതും അലീന ഞെട്ടിപ്പോയി. അലീന സമ്മതിക്കുമോ? അലീനയുടെ സഹോദരനല്ലേ, ആർക്കറിയില്ലെങ്കിൽ പോലും അലീനയുടെ സഹോദരനല്ലേ, അലീനയ്ക്കത് പറയുവാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. അതുകൊണ്ട് തന്നെ പറഞ്ഞു, നീ ഇന്ന് കോളേജിൽ പോയില്ലേ, നീ ചുറ്റിക്കറങ്ങി നടക്കാൻ പോയതാണോ എന്ന് ചോദിച്ചപ്പം ഇതൊക്കെ ചോദിക്കാനുള്ള അവകാശം നിനക്ക് എന്താ, നീ ഒരു വേലക്കാരി അല്ലേടി എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇതിനുള്ള അവകാശം എനിക്ക് ഉണ്ടെന്ന് കൂട്ടിക്കോ. എന്തവകാശം അടി നിനക്കുള്ളത്? എന്റെ അവകാശത്തോളം വേറെ ആർക്കും അവകാശം വരില്ല. അതൊക്കെ പോട്ടെ, അല്ല ഇതാരാ കൂടത്തി വന്നിരിക്കുന്നത്? ഉം ഇതേ എന്റെ ഗേൾ ഫ്രണ്ടാ. ഗേൾ ഫ്രണ്ടോ? അല്ല ഇവള് ഗേളാണെന്ന് എനിക്ക് മനസ്സിലായി. ഈ ഗേൾ ഫ്രണ്ട് എന്ന് ഉദ്ദേശിച്ചത് എടി ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണാടി, നിനക്കെന്താ പ്രശ്നം ഇരിക്കുന്നത്? ഓ, കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണാണല്ലേ. അല്ല നിങ്ങൾക്കറിയില്ലേ കല്യാണം കഴിയാതെ ഇങ്ങനെ വീട്ടിലേക്ക് കയറി വരാനൊന്നും പാടില്ല എന്നൊക്കെ? അല്ല ഈ കൊച്ചിനറിയത്തില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഈ കൊച്ചോ, ദേ ഇവള് ഞാൻ വിളിച്ചിട്ട് വന്നതാ. അപമാനിക്കാൻ നിന്നാലുണ്ടല്ലോ വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് നിന്നാ മതി, മര്യാദയ്ക്ക് മാറിപ്പോക്കോ, ഞാൻ അകത്തേക്ക് ഇവളെ കൊണ്ട് പോട്ടെ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇതേ ശരിയല്ല, എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് ഇവിടെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുകയോ സാറും മേഡവും ഇല്ലാത്ത സമയത്ത് എന്തെങ്കിലും ഉണ്ടായാൽ അതിലിടപെട്ടോണെന്ന്. അതുകൊണ്ട് തന്നെ അതിലിടപെടാനുള്ള റൈറ്റ് എനിക്കുള്ളത് കൊണ്ട് പറയുക, ദയവ് ചെയ്ത് നിങ്ങൾ ഇവിടുന്ന് പോണം. രോഹിത്തെ, നീ ഈ കാണിക്കുന്നത് ശരിയായ കാര്യങ്ങളൊന്നുമല്ല. ഒരു പെണ്ണിനെ പ്രേമിക്കുന്നതും അവളെ വിവാഹം കഴിക്കുന്നതൊക്കെ നല്ലതൊക്കെ തന്നെയാണ്, പക്ഷേ ഈ കാണിക്കുന്ന അത്രയ്ക്ക് നല്ലതാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ സമയത്ത് ഒരു പെണ്ണിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരിക. അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കുട്ടി കുട്ടിയുടെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ നമ്മൾ പെൺകുട്ടികളൊക്കെ അല്ലേ ഇതൊക്കെ പ്രത്യേകിച്ച് നോക്കിയും കണ്ടൊക്കെ ചെയ്യേണ്ടത്. ഓഹോ, ഇവളെ നീ ബ്രെയിൻ വാഷ് ചെയ്യാറായോ? മര്യാദയ്ക്ക് അകത്ത് കയറി പോകാനാ പറഞ്ഞത്. വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് നിന്നാ മതി, കൂടുതൽ ഇങ്ങോട്ടേക്കേ അധികാരം കാണിക്കാനൊന്നും വരണ്ട, മാറിപ്പോടി അങ്ങോട്ട് എന്നും പറഞ്ഞ് നമ്മുടെ അലീനയെ ഒരു തട്ട് തട്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് ആ പെങ്കൊച്ചിനെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോകുന്നത്. അലീനയാണെങ്കിൽ എൻ്റെ ഈശ്വര ഇനി എന്തായി തീരുവോ ഒന്നും അറിയില്ലല്ലോ, ഇതെന്താ ഇപ്പൊ ഇതിപ്പോ എന്താ ചെയ്യുക എന്നൊന്നും അറിയത്തില്ലാത്തൊരു രീതിയിൽ. അപ്പോഴേക്കും തന്നെ നമ്മുടെ രോഹിത്തിനെ കാണിക്കുന്നുണ്ട്. രോഹിത് റൂമിലേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ് ആ പെങ്കൊച്ചിനെ. അപ്പൊ ആ പെങ്കൊച്ച് പറയുന്നുണ്ട്, അയ്യോ അവക്ക് എന്തൊരു അധികാരമാടാ, അവളിവിടുത്തെ വേലക്കാരിയെന്ന് പറഞ്ഞിട്ട് അവളെ കണ്ടിട്ട് വേലക്കാരിയുടെ ഒരു ലുക്കൊന്നും ഇല്ലല്ലോ, നിന്നോടൊരു ക്രഷ് ഉണ്ടെന്നല്ലേ പറയുന്നത് അവക്ക്, എന്നിട്ട് എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ലല്ലോ. ക്രഷ് ഉള്ളത് കൊണ്ടല്ലേടി അവള് നിന്നെ കൂട്ടിക്കൊണ്ട് വന്നപ്പോഴത്തേക്കും അങ്ങനെയൊക്കെ സംസാരിച്ചത്. ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നത് അവക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഉം അതുകൊണ്ട് തന്നെ അവൾ എന്നോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്. അത് നിനക്ക് മനസ്സിലായില്ല, പക്ഷെ എനിക്ക് മനസ്സിലായി. അതെ, അവള് എന്റെ കൂടെ ഇങ്ങനെ ചുറ്റിപ്പറ്റിയൊക്കെ ചില സമയം നടക്കുമായിരുന്നു. അപ്പൊ അവളെ എനിക്കൊന്ന് അറിയിക്കണം, എനിക്കൊരു ക്രഷ് ഉണ്ട്, അതുകൊണ്ട് ഇനി അവള് ചുറ്റിപ്പറ്റി നടന്നാലൊന്നും ഞാൻ വീടില്ലെന്ന്. അതുകൊണ്ടാ ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് പ്രത്യേകിച്ച് വന്നത്. അതെ, ഞാൻ ഈ ഡോറങ്ങ് അടച്ചേക്കാം, അല്ലെങ്കിൽ ശല്യം ചിലപ്പോ കേറി വരും.
ഏതായാലും കൂടെ വന്ന പെൺകുട്ടി പറയുന്നുണ്ട്, ഡോർ അടച്ചിട്ട് ഉള്ള വർത്താനമൊന്നും വേണ്ടടാ, നമുക്കതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് പോരെ, വേണ്ട നമുക്കിങ്ങനെ ഡോർ തുറന്നിട്ടിട്ട് സംസാരിച്ചാ മതി. അയ്യോ, അങ്ങനെ ഡോർ തുറന്നിട്ട് സംസാരിക്കാൻ പറ്റത്തില്ലെന്നേ, അവള് കയറി വന്നാ എന്ത് ചെയ്യും, നീ എന്താ ഈ പറയുന്നത്, ഞാൻ ഡോർ അടയ്ക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഡോർ അങ്ങോട്ട് അടയ്ക്കുകയാണ് കേട്ടോ. ഏതായാലും രോഹിത് കാണിക്കുന്ന അത്രയ്ക്ക് നല്ല പരിപാടിയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അലീനയ്ക്ക് മുത്തശ്ശിയോട് പറയാതിരിക്കാനും പറ്റില്ല. അലീന മനസ്സിൽ വിചാരിക്കുക, ഇതിങ്ങനെ ഞാൻ മാത്രം അറിഞ്ഞാൽ ശരിയാവില്ലല്ലോ, ഈ വീട്ടിൽ ഇങ്ങനെ ഒരു പെണ്ണ് കയറിയിട്ടുണ്ടെന്ന് ഇവിടെ മുത്തശ്ശിയും കൂടി അറിയണം, ഇല്ലെങ്കിൽ പിന്നെ അത് എൻ്റെ തലയിൽ കുറ്റം വരും. അതുകൊണ്ട് മുത്തശ്ശിയോട് പറയാന്നും പറഞ്ഞ് നേരെ നമ്മുടെ അലീന മുത്തശ്ശിയുടെ അടുത്ത് പോവുകയാണ്. അങ്ങനെ മുത്തശ്ശിയുടെ അടുത്ത് നിന്ന് പറയാ, അതെ ഇവിടെ രോഹിത് ഒരു പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വന്ന് വന്നിട്ടുണ്ട് മുത്തശ്ശി. പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെന്നോ? ഏത് പെണ്ണിനെ? ഏത് പെണ്ണാണെന്നൊന്നും എനിക്കറിയില്ല, എന്തോ അവന്റെ കൂടെ പഠിക്കുന്നതാന്നൊക്കെയാ പറയുന്നത്. അയ്യോ മോളെ, അത് ശരിയല്ലല്ലോ, ആരുമില്ലാത്ത സമയം നോക്കി ഒരു പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വന്നെന്നോ? ശേ, ഈ ചെറുക്കൻ കൊച്ചു ഇതെന്താ ഈ കാണിക്കുന്നത്? അല്ലെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ കാര്യമേ. അതെ, അതങ്ങനെ വിട്ടാ ശരിയാവില്ല. നീ ചോദിച്ചില്ലേ അത് ആരാണെന്ന്? ഞാന് ആരാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് അവന്റെ ബെസ്റ്റിയാണെന്നാ അവൻ പറയുന്നത്. ബെസ്റ്റിയോ? അതെന്താ? അല്ല, ബെസ്റ്റി എന്ന് പറഞ്ഞാല് എന്താന്ന് എനിക്കറിയില്ല, ബെസ്റ്റ് ഫ്രണ്ട് വല്ലതും ആയിരിക്കും. ആ, അങ്ങനെ ആയിരിക്കും. പിന്നെ ഗേൾ ഫ്രണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഗേൾ ഫ്രണ്ടോ? അതെന്താ? അതൊന്നും മുത്തശ്ശിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഏതായാലും നല്ല കുടുംബത്തിൽ പിറന്ന പെണ്ണാന്നാ തോന്നുന്നേ. നല്ലൊരു കുട്ടീനെയാ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. പിന്നെ നല്ല കുടുംബത്തിൽ പിറന്ന പെൺകുട്ടിയാണോ ആണുങ്ങൾ വിളിക്കുമ്പോ ഇങ്ങോട്ടേക്ക് വരാൻ നിൽക്കുന്നത്? മോൾ എന്താ ഈ പറയുന്നത്? അതെ, ഇതങ്ങനെ വെറുതെ വിട്ടാ ശരിയാവില്ല. മോളൊരു കാര്യം ചെയ്യണം, മോള് ചെന്ന് അവരോട് ചോദിക്കണം. അവളെ ഇപ്പൊ എന്തി അവര്? അത് രോഹിത്തിന്റെ റൂമിലേക്ക് പോയി. റൂമിലേക്കോ? ആ, റൂമിലേക്ക് പോയി രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. അയ്യോ, അതൊന്നും ശരിയാവില്ല, എത്രയും പെട്ടെന്നേ നീ ഒരു കാര്യം ചെയ്യ്, ചെന്ന് ഡോറ് കൊട്ടിയിട്ട് നീ വിളിച്ചിറക്ക്. അയ്യോ, എനിക്ക് പേടിയാ, ഞാൻ ചോദിച്ചപ്പോ തന്നെ അതും ഇതുമൊക്കെ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ എങ്ങനെയാ റൂമിൽ ചെന്ന് കൊട്ടുക പറഞ്ഞാല് അതൊക്കെ ചീപ്പ് പരിപാടിയല്ലേ? ചീപ്പ് പരിപാടി, അവൻ കാണിക്കുന്ന ചീപ്പ് പരിപാടിയല്ലേ? ഇത് ഏത് പെങ്കൊച്ചോ ആവോ? ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങള്? ആണുങ്ങള് എങ്ങോട്ടേലും വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങി വരാനിരിക്കുക. ഉം, എന്ത് ചെയ്യാനാന്ന് പറ. ദേ, നിന്റെ സഹോദരനാണെങ്കിൽ നീ സമ്മതിക്കോ? നീ നിന്റെ സഹോദരനാണെന്ന് വെച്ചുകൊണ്ട് തന്നെ ചെന്ന് വിളിക്ക്. വിളിച്ചിട്ട് പുറത്തിറങ്ങിയിരുന്ന് സംസാരിക്കാൻ പറ. വേറെ എത്ര സ്ഥലങ്ങളുണ്ട് ഇവിടെ, ബാൽക്കണിയുണ്ട്, ഹോളുണ്ട്, അവിടെ എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കാലോ ഈ കൂട്ടുകാർക്ക്. പിന്നെ എന്തിനാ ഈ റൂമിനകത്ത് അടച്ചിട്ടിരുന്ന് സംസാരിക്കുന്നത്? അത് ശരിയാവില്ല എന്ന് പറഞ്ഞു. ഏതായാലും റൂമിനകത്ത് നമ്മുടെ രോഹിത് ആ പെൺകുട്ടിയോട് സംസാരിക്കുക മാത്രമല്ല, പതിയെ ആ പെൺകുട്ടിയുടെ കൈ കയറി പിടിക്കുകയും അതുപോലെ ചേർത്ത് നിർത്താനൊക്കെ തുടങ്ങുന്നുണ്ട്. നമ്മുടെ രോഹിത് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്രയ്ക്ക് പെർഫെക്റ്റ് ഒന്നും അല്ല. മാത്രമല്ല ഈ പ്രായത്തിലുള്ള ആൺകുട്ടികളാണല്ലോ, അപ്പം അവർക്ക് പല വികാരങ്ങളും വിചാരങ്ങളും കാണുമായിരിക്കും. പക്ഷെ അതൊക്കെ വലിയ തെറ്റാണെന്ന് മനസ്സിലാക്കുവാനുള്ള ഒരു ബോധമോ വെളിവോ ഒന്നും രോഹിത്തിനില്ല. ഈ ഹരിയുടെ കൂടെ കൂടി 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 ഒരു വൃത്തികെട്ട സ്വഭാവം തന്നെയാണ്. അതിനിടയിൽ ആ പെൺകുട്ടി എന്നെ വിട് വിട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ബലമായിട്ട് തന്നെ നമ്മുടെ രോഹിത് ആ പെൺകുട്ടീനെ പിടിക്കുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് പെട്ടെന്ന് ഡോറിൽ വന്നിട്ട് നമ്മുടെ അലീന മുട്ടുന്നത്. ഡോറിൽ മുട്ടുന്ന ഒച്ച കേട്ടതും പെട്ടെന്ന് ആ പെൺകുട്ടി അങ്ങ് വലിഞ്ഞു കേട്ടോ. പെട്ടെന്ന് അടുത്തിങ്ങനെ അങ്ങനെ ചേർത്ത് ഇങ്ങനെ വരാൻ തുടങ്ങുമായിരുന്നു രോഹിത്. അപ്പൊ പെട്ടെന്ന് ആ പെൺകുട്ടി ഇങ്ങനെ അകന്നു. അകന്നു കഴിഞ്ഞപ്പോഴത്തേക്കും രോഹിത് ശ്ശേ ഇതാരാ ഇപ്പം ഡോറ് വന്ന് മുട്ടുന്നത് എന്ന് പറഞ്ഞ് ഡോറ് തുറന്നിട്ട് എന്താടി നിനക്ക്, എന്തിന്റെ സൂക്കേടാടി നിനക്കെന്ന് ചോദിച്ചു. അത് പിന്നെ ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം രോഹിത്തെ, ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. പിന്നെ ആ പെൺകുട്ടിയോടും കൂടി ഞാൻ പറയുന്നത്, ഇതത്രയ്ക്ക് ശരിയായ കാര്യമൊന്നുമല്ല. അയ്യോ എന്റെ ശരിയും തെറ്റും തീരുമാനിക്കുന്നത് ഞാനാ, അല്ലാതെ നീയല്ല. അതെ ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇപ്പൊ സാറിനെ വിളിക്കും, ബാലേന്ദ്രൻ സാറിനെ വിളിച്ച് ഞാൻ പറയും. പിന്നെ ഉച്ചയ്ക്ക് ബാലേന്ദ്രൻ സാർ ഇങ്ങോട്ടേക്ക് വരുമെന്നറിയാലോ ചോറ് കഴിക്കാനായിട്ട്. ആ ഏതായാലും ഇപ്പം വിളിച്ചു പറഞ്ഞാൽ ഇപ്പൊ തന്നെ ബാലേന്ദ്രൻ സാർ ഇങ്ങോട്ടേക്ക് വരും. എടി നിനക്ക് എന്തിന്റെ കേടാടി, നിനക്ക് എന്തിന്റെ സൂക്കേടാടി? അപ്പോഴത്തേക്കും ഇങ്ങ് വന്നില്ലേ? ഇങ്ങ് വന്നിട്ട് നമ്മുടെ ആ പെങ്കൊച്ച് പറഞ്ഞു, അതേ ഞാൻ നീ വിചാരിക്കുന്ന പോലെ അത്രക്കാരിയൊന്നും അല്ല. ഇവൻ വിളിച്ചപ്പോ ഇവന്റെ കൂടെ വന്നു. ഇവനെന്റെ ബെസ്റ്റിയൊക്കെ തന്നെയാ. പക്ഷെ നിന്നെ പോലെ ഇവന്റെ പുറകെ ചുറ്റിക്കറങ്ങി ഒരു വേലക്കാരി മണപ്പിച്ച് നടക്കുന്ന പോലെ ഞാനങ്ങനെ മണപ്പിച്ച് നടക്കാറില്ലടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്താ കുട്ടി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഉം എനിക്ക് മനസ്സിലായി, എല്ലാം മനസ്സിലായി രോഹിത്തെ, നീ പറഞ്ഞത് ശരിയാ. ഞാൻ നിന്റെ കൂടെ ഈ റൂമിനകത്ത് ഇരിക്കുന്ന ഇവക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഹാ എടി നീ ഒളിച്ചും പാത്തു ഇവനോട് സംസാരിക്കാനും ഇവനോട് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ അതുപോലെ ഞങ്ങളാരും ചെയ്യത്തൊന്നുമില്ല, വേലക്കാരിയായിട്ട് അവളുടെ മനസ്സിലിരിപ്പ് എന്നൊക്കെ പറയാണ്. ഇതിനൊരു അക്ഷരം നമ്മുടെ അലീന തിരിച്ചു മിണ്ടുന്നില്ല കേട്ടോ. മിണ്ടിയിട്ടും കാര്യമില്ലെന്ന് അലീനയ്ക്ക് അറിയാം. കാരണം രോഹിത് എന്തൊക്കെയോ തന്നെ കുറിച്ച് പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ട്. ഹരി രോഹിത്തിനോട് പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്ന പോലെ എന്തൊക്കെയോ പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ടെന്ന് നമ്മുടെ അലീനയ്ക്ക് മനസ്സിലായി. ഏതായാലും അലീന അവിടെ നിന്ന് മാറിപ്പോവുക. അപ്പം ഈ രോഹിത്തിന് കുറച്ച് പേടിയൊക്കെ ആയി തുടങ്ങി കേട്ടോ. കാരണം അച്ഛനെ വിളിക്കൂന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു പേടി വന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ രോഹിത് എന്ത് ചെയ്തു, ആ പെണ്ണിനെയും കൂട്ടി ഹോളിലേക്ക് തന്നെ പോയി സംസാരിക്കുകയാണ്. എന്നിട്ട് ബാ നമുക്ക് പോകാം, ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ആ പെൺകുട്ടിയുടെ ജീവിതവും ജീവനും രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. ആ റൂമിനകത്ത് വേറെ എന്തെങ്കിലുമൊക്കെ നടക്കുമായിരുന്നെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കി, ആ പെൺകൊച്ചിന്റെ ജീവിതം പോയില്ലേ. അലീനയോടൊരു നൂറായിരം നന്ദി ആ പെൺകൊച്ച് പറഞ്ഞാലും തീരത്തില്ല, അതുപോലെ നന്ദി പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, പോയോ ആ കുട്ടീനെ ചോദിക്കുമ്പോഴത്തേക്കും ഉം അവര് രണ്ടുപേരും റൂമിനകത്തുനിന്ന് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഓ ഇങ്ങനെയുണ്ടോ എന്റെ പൊന്നു മോളെ, ആ ഹരിയുടെ കൂടെ കൂടിയേ ഇവനും ആകെ പഴച്ചു പോയെന്നാ തോന്നുന്നത്. ഇവനെ ഇങ്ങനത്തെ ശീലമൊന്നും ഇല്ലായിരുന്നെന്നേ. അത് പിന്നെ ഈ പ്രായത്തിന്റെ അല്ലേ മുത്തശ്ശി, അവന്റെ പ്രായത്തിന്റെ ആയിരിക്കും. എന്ത് പ്രായത്തിന്റെ? അതെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് കണ്ടില്ലെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലേ ശരിയാവില്ല. അതുകൊണ്ട് ഇന്ന് ബാലേന്ദ്രൻ വരുമ്പോ ഈ കാര്യമൊക്കെ പറഞ്ഞിട്ടേ ഉള്ളൂ. അയ്യോ അത് വേണോ മുത്തശ്ശി, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല് രോഹിത്തിനെ രോഹിത്തിനെ എന്താ ശിക്ഷിക്കും ശാസിക്കും, അതല്ലേ വേണ്ടത്. ഈ പ്രായത്തിൽ ശിക്ഷിക്കുകയും ശാസിക്കുകയും ഒക്കെ വേണം. അല്ല നമ്മൾ കണ്ട കാര്യമൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് പിന്നെയും ദേഷ്യം കൂടുകയല്ലേ ഉള്ളൂ. അതും പ്രത്യേകിച്ച് എന്നോട്. ഓ ഇപ്പം നിന്നോട് അവന് ഭയങ്കര സ്നേഹമാണല്ലോ, ദേഷ്യമൊന്നും ഇല്ലല്ലോ, വൈജയുടെ ബാക്കിയല്ലേ അവൻ. ദേ നമ്മളിത് പറഞ്ഞില്ലേ ശരിയാവില്ല, മോളിത് പറയുക തന്നെ ചെയ്യാം ചെയ്യണം. മോൾക്ക് പറയാൻ പറ്റത്തില്ലെങ്കിലേ ഇത് ഞാൻ ഡീൽ ചെയ്തോളാം, അങ്ങനെ വിട്ടാ ശരിയാവത്തില്ല. അവൻ ഈ കണക്കിന് പോവുകയാണെങ്കിലേ ദേ വല്ല പെണ്ണുങ്ങളും ഇവിടെ വലിഞ്ഞു കയറിയിട്ട് പത്ത് മാസം ഒമ്പത് മാസം ഗർഭിണിയാന്ന് പറഞ്ഞുകൊണ്ട് വരും. ഛേ, അങ്ങനെയൊന്നും പറയില്ലേ മുത്തശ്ശി, അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്നേ. ഉണ്ടാവില്ലെന്ന് ആര് കണ്ടു? എന്റെ പൊന്നുമോളെ, ഈ പ്രായമാണ് പെണ്ണിന്റെയും ആണിന്റെയും മനസ്സ് എവിടെയാ എത്തി നിൽക്കുന്നതെന്ന് ഈ പ്രായത്തിലും എനിക്ക് നന്നായിട്ട് മനസ്സിലാകും. പിന്നെ മോളെപ്പോലൊരു പെൺകുട്ടിയാണെങ്കിൽ പേടിക്കാനില്ല. ഹ, ഇതുപോലെ കയറ് പൊട്ടിച്ചോടാൻ നിൽക്കുന്നവൾമാരാണെങ്കിലേ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കുടുംബത്തിന് നാണക്കേടായി തീരും. ഓ എനിക്ക് വയ്യേ ഇനി ഒന്നുകൂടെ താങ്ങാനായിട്ട് എന്ന് പറയാം. അപ്പൊ തന്നെ നമ്മുടെ അലീന ഒന്നുകൂടെ താങ്ങാനായിട്ട് എനിക്ക് വയ്യേന്ന് പറഞ്ഞപ്പോ തന്നെ അലീനയ്ക്ക് മനസ്സിലായി വൈജയുടെ എന്തോ മുമ്പിലത്തെ കാര്യമൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടാണ് മുത്തശ്ശി അങ്ങനെ പറഞ്ഞതെന്ന്. ഇതേ സമയം തന്നെ നമ്മുടെ മാമച്ചനെയും ഗ്രേസിനെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും മാമച്ചന്റെയും ഗ്രേസിയുടെ മോൻ ഗ്രേസിയുടെ മോന്റെ ആ ഒരു റൂം വൃത്തിയാക്കാൻ തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് അലീന. അലീന ആ റൂമിലേക്ക് കയറി. മാറാല പിടിച്ച് കിടക്കുന്ന റൂം മൊത്തം പൊടിയാണ്. എല്ലാം ഒന്നേന്ന് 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 തൂത്ത് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. അങ്ങനെ തുടച്ച് വൃത്തിയാക്കി എടുത്തു. അപ്പോഴത്തേക്കാണ് നമ്മുടെ മാമച്ചന്റെ മോന്റെ ആ ഒരു പെണ്ണില്ലേ, വിവാഹം കഴിക്കാനിരുന്ന പെണ്ണിനെ കാണുന്നത്. ആ പെണ്ണിന്റെ ഫോട്ടോ ഇങ്ങനെ എടുത്ത് നോക്കുകയാണ്. ആ പെണ്ണിന്റെ ഫോട്ടോ ഇങ്ങനെ എടുത്ത് നോക്കിയപ്പം എന്തോ നല്ല കണ്ടുപരിചയം തോന്നുകയാണ്. ആ നമ്മുടെ രേവതിക്കുട്ടി തന്നെ, അയ്യോ ഈ പെങ്കൊച്ചിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, നല്ല കണ്ടുപരിചയം തോന്നുന്നു, നല്ല കണ്ട് ഒരു മുഖപരിചയം തോന്നുക. ഉം എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടതായിരിക്കും. ഓ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാൻ വഴിയില്ലല്ലോ, ഞാനങ്ങനെ വെളിയിലൊന്നും പോവാറില്ലല്ലോ, പിന്നെ ആരുടെ ഷേപ്പായിരിക്കും എന്നൊക്കെ ആ ഫോട്ടോയിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ആ മാറാല പിടിച്ച് കിടന്ന എല്ലാം അടിച്ചു പെറക്കി വൃത്തിയാക്കി തൂത്ത് തുടച്ച ഫോട്ടോയൊക്കെ ആ ഫോട്ടോയ്ക്കൊക്കെ ജീവൻ തുടിക്കുന്ന പോലെ ആക്കി വെച്ചു കേട്ടോ നമ്മുടെ രേവതിക്കുട്ടി. ഏതായാലും രേവതിക്കുട്ടി പതുക്കെ അവിടെ ഒരു ചെറിയൊരു ബാഗ് പോലത്തെ ഒരു പെട്ടി റോമേശയ്ക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ തുറന്ന് പൊടിയൊക്കെ കുട്ടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കാണ് അതിനകത്തുനിന്ന് ഒരു കുറിപ്പ് കിട്ടുന്നത്. കുറിപ്പെന്ന് പറഞ്ഞ ഒരു ഡയറി. ആ ഡയറി നമ്മുടെ അലീന, അലീനയല്ല സോറി, അലീന എന്ന ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടോന്ന് ക്ഷമിച്ചേക്കണേ, രേവതിക്കുട്ടി ഇരുന്നൊന്ന് വായിക്കുകയാണ്. അങ്ങനെ വായിച്ച് വായിച്ച് നോക്കിയപ്പോഴാണ് നമ്മുടെ ഗ്രേസിയുടെയും മാമച്ചൻ്റെയും മോന് ഒരു പെണ്ണുമായിട്ട് സ്നേഹത്തിലായിരുന്നല്ലോ, വിവാഹമൊക്കെ ഉറപ്പിച്ചതാണല്ലോ. ആ പെങ്കൊച്ച് പ്രഗ്നൻ്റ് ആയിരുന്നു അത്രേ. ആ പെങ്കൊച്ച് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ് ഇവന് ആക്സിഡന്റ് ഉണ്ടായത്. ആ പെൺകുട്ടി വിളിച്ചു പറഞ്ഞപ്പോൾ ആ പെൺകുട്ടീനെ കാണാനോ മറ്റോ ആ ഒരു സമയത്തെങ്ങാണ്ടാണ് ചെറിയൊരു ആക്സിഡന്റ് ഈ ഈ പയ്യനുണ്ടാകുന്നതും മരിച്ചു പോവുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ അലി അലീനയ്ക്കല്ല സോറി രേവതിക്കുട്ടിക്ക് മനസ്സിലാവുകയാണ്. അപ്പൊ ആ കുട്ടി പ്രഗ്നന്റ് ആണെങ്കിൽ മിക്കവാറും ഈ ചെക്കനിൽ ഒരു കൊച്ചുണ്ടായിരിക്കുമല്ലോ ഇപ്പം. അതോ ഇനി അതിനെ കളഞ്ഞോന്നൊന്നും അറിയില്ല. ഏതായാലും രേവതിക്കുട്ടിക്ക് അത് മനസ്സിലായി. ഈ റൂമെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ട് രേവതിക്കുട്ടി എന്ത് ചെയ്യുന്നു? നമ്മുടെ മാമച്ചനെയും ഗ്രേസിനെയും വിളിക്കുകയാണ്. മാമച്ചനെയും ഗ്രേസിനെയും വിളിച്ച് റൂമൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഗ്രേസിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി കേട്ടോ. അപ്പം പറഞ്ഞു, ദേ ഇനി കരയാൻ പാടില്ല, ഞാൻ പറഞ്ഞില്ലേ സ്വർഗത്തിലിരിക്കുന്നവർ ഇതൊക്കെ കാണുന്നുണ്ടെന്നേ. നമ്മൾ കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രേസി ആൻറ്റിയുടെയും മാമച്ചനങ്കിളിൻ്റെയും മോന് വിഷമാവില്ലേ, ഇതൊക്കെ കണ്ട് സന്തോഷിക്കണം. ദേ നമ്മളിതൊക്കെ വൃത്തിയാക്കി ദിവസവും ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് അവർക്ക് സന്തോഷം കൊടുക്കുക നമ്മൾ ചെയ്യേണ്ടത്.
ദേ അല്ലാതെ കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് വറ്റിക്കല്ല ചെയ്യേണ്ടത്. ഇനി ഇതൊന്നും പാടില്ല കേട്ടോ. ഇനി കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രേവതിക്കുട്ടി എങ്ങോട്ടേലും ഇറങ്ങിപ്പോവും. ഏത് നേരവും ഒരു കരച്ചില്. ദൈവത്തിന് ഇഷ്ടമുള്ളവരെ നേരത്തെ വിളിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അതുകൊണ്ടേ ഗ്രേസി ആന്റിയുടെ മോനെ ദൈവത്തിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് നേരത്തെ വിളിച്ചു. അവിടെ പോയാൽ അവർക്ക് സുഖ ജീവിതമാ സ്വർഗത്തില്. കേട്ടിട്ടില്ലേ? ഞങ്ങളുടെ മമ്മി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അടിപൊളിയാ സ്വർഗത്തിൽ പോയി കഴിഞ്ഞാല്. ഓ, അവളുടെ ഒരു വാചകം കണ്ടില്ലേ? ഉം പറഞ്ഞു പറ്റിക്കുന്നു. ഞങ്ങൾ എന്താ കൊച്ചു പിള്ളേരും അല്ലോണം നീ പറഞ്ഞു പറ്റിക്കാനായിട്ട്? ഞാൻ പറഞ്ഞു പറ്റിച്ചൊന്നുമല്ല, എൻ്റെ മമ്മി പറഞ്ഞ കാര്യം എനിക്കറിയാമെന്ന്. മമ്മി നല്ല അറിവുള്ള ആളാ, മമ്മിക്ക് അറിയാം എന്താ സംഭവിക്കുന്നത് പിന്നെ എന്നൊക്കെ. അതുകൊണ്ട് ഇപ്പൊ സ്വർഗത്തിലിരുന്ന് സന്തോഷിക്കുന്ന മാമച്ചനങ്കിളിന്റെയും ഗ്രേസി ആന്റിയുടെയും മോനെ വിഷമിപ്പിക്കണോ? അതുകൊണ്ട് ആ കണ്ണീരൊക്കെ അങ്ങ് തുടച്ചു കളഞ്ഞിട്ട് മിടുക്കനും മിടുക്കത്തിയായിട്ട് ഇവിടെ ഇരുന്നോണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും നമ്മുടെ രേവതിക്കുട്ടി അറിഞ്ഞിരിക്കുകയാണ് ആ ഒരു പെങ്കൊച്ച് ഗർഭിണിയായിരുന്നു, പ്രഗ്നന്റ് ആയിരുന്നു എന്നുള്ള കാര്യം. ഇത് നമ്മുടെ ഗ്രേസിയോടും മാമച്ചനോടും പറയുമായിരിക്കാം, പറയാതിരിക്കത്തില്ലല്ലോ, പറയുക തന്നെ ചെയ്യും. അങ്ങനെ പ്രഗ്നന്റ് ആണെങ്കിൽ ആ കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രേസിക്കും മാമച്ചനും സങ്കടപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം തൻ്റെ മകന്റെ രക്തത്തിൽ ഒരു കുഞ്ഞ് പിറന്നിരിക്കുന്നു. ആ കുഞ്ഞ് ആരായിരിക്കും എന്നൊക്കെ നിങ്ങൾക്ക് ആകാംക്ഷയുണ്ടല്ലേ? ഏതായാലും ആ കുഞ്ഞ് വേറെ ആരുമല്ല, നമ്മുടെ ചിന്നുമോളില്ലേ, ചിന്നുമോള് തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് കഥ മുമ്പിലേക്ക് പോകുന്നത്. നമ്മുടെ നോവലിലൊക്കെ അങ്ങനെയാണ്. ഇനി അറിയില്ല, ഇനി ഇതിന് വല്ല മാറ്റവും സംഭവിക്കുമെന്ന് അറിയില്ല കേട്ടോ. ഞാനിപ്പോൾ ഏതായാലും കുറച്ച് കഴിഞ്ഞ് നടക്കാൻ പോകുന്ന കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്. അതായത് ഈ കുട്ടീനെ കണ്ടുപിടിക്കാൻ പോകുന്ന കേസൊക്കെ. ഇപ്പൊ ഏതായാലും മാമച്ചനും ഗ്രേസി അറിയുന്നില്ല തൻ്റെ മോൻ മോന്റെ പെണ്ണ് ഗർഭിണിയായിരുന്നു എന്നൊന്നും അത് പറയുന്നുമില്ല കേട്ടോ രേവതി. ഇനിയിപ്പൊ രേവതി എപ്പൊ പറയുന്ന അറിയില്ല. ഏതായാലും ഞാൻ പോവാ. ഇനിയിപ്പോ നാളെ നമുക്ക് ഫുൾ വിശേഷത്തിൽ കാണാമേ. ഇപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേരെയാണ്. പിന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അതുപോലെ ഒരു ഹൈപ്പും കൂടെ തന്നിട്ട് പോണേ. Tata, bye bye.